നടി പ്രിയങ്കയും ഭർത്താവ് നിക് ജോനസും കേസ് കൊടുക്കും, വിവാഹമോചനം തന്നെ. ഇത്തരത്തിലൊരു വാർത്ത പരത്തിയവർക്കെതിരെ കേസ് കൊടുക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? അത്തരത്തിലൊരു നീച വാർത്തയാണ് അമേരിക്കൻ മാസികയായ ഓക്കെ നടത്തിക്കളഞ്ഞത്. നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിലാണ് അമേരിക്കൻ ഗായകനും ഇന്ത്യൻ നടിയും തമ്മിൽ വിവാഹിതരായത്. അന്നേ അവിടുത്തെ ചില മാധ്യമങ്ങൾക്ക് കലിപ്പായിരുന്നു. എന്നാൽ നിക് ജോനസ് അതൊന്നും തീരെ ഗൗരവത്തിലെടുത്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ വാർത്ത ഇരുവരും ഗൗരവത്തിലെടുക്കുക മാത്രമല്ല, നിയമവഴിയിലേക്ക് ആ മാധ്യമത്തെ എത്തിക്കാൻ കൂടി പോവുകയാണ്. ഓക്കെ എന്ന മാഗസിൻ എഴുതിയത് വെറും 117 ദിവസത്തെ ദാമ്പത്യം എല്ലാം കഴിഞ്ഞു, താരദമ്പതികൾ മധുവിധു തീരും മുൻപേ രണ്ടു വഴിയിലാവുകയാണെന്നായിരുന്നു. മാത്രമല്ല, ജോലിക്കിടയിലും യാത്രയിലും ഇരുവരും പരസ്പരം അടികൂടുകയാണെന്നും പ്രിയങ്കയും നിക്കും വിവാഹിതരാകാൻ ധൃതി കാണിച്ചെന്നും ഓക്കെ വാർത്തയാക്കി. ഈ മാസികയ്ക്കെതിരെ പ്രിയങ്കയുടെ ആരാധകരാണ് സൈബർ ആക്രമണം ആദ്യം നടത്തിയത്. പ്രിയങ്കയുടെ ഭർത്താവാകുന്നതുവരെ സൗമ്യനായ നിക് വിവാഹശേഷം പ്രിയങ്കയുടെ കടിഞ്ഞാണിനകപ്പെട്ടെന്നും കുറിച്ച മാസികയ്ക്കെതിരെയാണ് പ്രിയങ്കയും ഭർത്താവും കേസ് കൊടുക്കാൻ പോകുന്നത്. എന്തായാലും ആ കട പൂട്ടിക്കുക, ഇത്തരത്തിലൊരു വാർത്ത വേണ്ട. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.